Hi viewers, welcome back to VR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള രണ്ട് ഷെയ്ഡിലുള്ള കുർത്തിയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിന്റെ ഫാബ്രിക് വന്ന് കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് വന്ന് നല്ലൊരു സാൻഡൽവുഡ് ഷെയ്ഡാണ്. സാൻഡൽവുഡ് ഷെയ്ഡിൽ വന്നിട്ട് ഇങ്ങനെ ബാട്ടിക് പ്രിന്റ് പോലെ വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന്റെ ലെങ്ത് വന്ന് 46 ആണ് വരുന്നത്. ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഒരു കോട്ടൺ ആണ്. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു വി പോലെ വന്നിട്ട് നമുക്കിങ്ങനെ ഒരു വുഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിന്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ട് ഞാൻ അതുകൂടെ കാണിക്കാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു റോസ് കളറിലാണ്. റോസ് ഷെയ്ഡിൽ വന്നിട്ട് ഇങ്ങനെ ബാട്ടിക് പ്രിന്റ് പോലെ വരികയാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിന്റെ രണ്ടിന്റെ സൈസ് വന്ന് M to XXL ആണ്. പ്രൈസ് 699 ഉള്ളൂ. FREE SHIPPING ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off Gauri Harshan.